പുഴയിൽ മാലിന്യ നിക്ഷേപം, തൊഴിലെടുക്കാനാകാതെ thozhilurappu തൊഴിലാളികൾ. നൂൽപ്പുഴ നമ്പിക്കൊല്ലി പുഴയിലാണ് വ്യാപകമായി മാലിന്യം നിക്ഷേപിച്ചത്. ഇതോടെയാണ് ഇന്ന് തൊഴിലെടുക്കാനെത്തിയ തൊഴിലാളികൾ ജോലി ബഹിഷ്കരിക്കാൻ വരെ തയ്യാറായത്.
നമ്പിക്കൊല്ലി പുഴയിലാണ് വ്യാപകമായി മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. ചാക്കുകളിൽ കെട്ടിയ നിലയിലാണ് ജൈവ മാലിന്യങ്ങളടക്കം പുഴയിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും വമിച്ച ദുർഗന്ധമാണ് thozhilurappu തൊഴിലാളികൾക്ക് വിനയായത്. ഇത്തരം സാഹചര്യത്തിൽ തൊഴിലെടുക്കുന്ന തങ്ങൾക്ക് പലവിധ സാംക്രമിക രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ തൊഴിലെടുക്കാൻ കഴിയുകയില്ലെന്നും തൊഴിലാളികൾ നിലപാടെടുത്തു.
ഈ വാസന കൊണ്ട് പണിയെടുക്കാൻ പറ്റില്ല. ഈ തുച്ഛമായ പൈസ ഞങ്ങൾക്ക് കൂലി കിട്ടുള്ളൂ. അതാരും മരുന്നും വാങ്ങി തരില്ല, പഞ്ചായത്ത് ഓഫീസും തരില്ല. അപ്പോൾ അത് ഈ വേസ്റ്റ്ദാനം പെറുക്കുന്നവരൊന്ന് പെറുക്കിച്ച് പണിയെടുക്കാൻ നല്ല സൗകര്യം സ്ഥലമാക്കി തരണം. നല്ല പണി അല്ലേ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ട്. മാസ്കൊക്കെ സ്വന്തം പേര് പൈസ എടുത്ത് വാങ്ങി തന്നേക്കാണ്. അതൊക്കെയാണ് സ്ഥിതികൾ. മണത്തിന് എപ്പോഴും വാസന, പണിയെടുക്കാൻ പറ്റുന്നില്ല.
തുടർന്ന് ജനപ്രതിനിധികളെത്തി മറ്റൊരിടത്തേക്ക് തൊഴിലാളികളെ മാറ്റി ജോലി ചെയ്യിപ്പിക്കുകയായിരുന്നു. പുഴയിലെ മാലിന്യം നീക്കാതെ തൊഴിലെടുക്കുകയില്ലെന്ന നിലപാടിലാണ് തൊഴിലാളികളുള്ളത്. മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ പ്രദേശത്ത് ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Bathery.